ഇന്ന് പതിനൊന്ന് മണിക്ക് നാഗേന്ദ്രൻ ആക്രമണ കല്ല്യാണം കട്ടാൻ പോണു ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ല നീ ഒന്നും ചെയ്യണ്ട നാ ചെയ്തു നാഗേന്ദ്രന്റെ എല്ലാ കാറിലും നാൻ ബോംബ് വെച്ചു പത്തര മണിക്ക് പോട്ടു നിൻഗെ നൻ പക്കത്തില്ല ബോംബ് വച്ചത് മാത്രമല്ല കണ്ണടയിലെന്തോ ഗൊത്താരാണ് പ്ലാൻ ശിവനെ ഞാൻ ചെല്ലുന്നതിന് മുമ്പെങ്ങാനും ബോംബ് പൊട്ടിയ മുതലാളിയുടെ ഇറച്ചിക്കഷ്ണം കാക്ക കൊത്തിക്കൊണ്ട് പോവേ ഉള്ളു ദേ അക്കന്മാരെ ദഹിപ്പിക്കാനുള്ള വെറുതും കണ്ടുപോണം മാറി നിർത്തിക്കോ ബോംബ് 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 മുതലാളി ഇറങ്ങി വന്നേ എല്ലാ ബോംബ് വെച്ചേക്കാ കൃത്യം തന്നെ ബോംബ് പൊട്ടും ജീവൻ വേണമെങ്കിൽ എല്ലാരും ചാടിക്കോ നോക്കി നിൽക്കാതെ മുതലാളി ഇങ്ങോട്ട് വന്നേ ഞാനല്ലേ പറയുന്നത് പറയുന്നു തലയിലേക്ക് ചാടല്ലടാ ഇപ്പൊ പൊട്ടുമൊല്ലേ പത്ര കഴിഞ്ഞു നമുക്ക് വെള്ളത്തിന് കയറാം കൊല്ലാൻ വന്നു ഞാൻ ഞാൻ കൊല്ലാൻ വരുന്ന ധൈര്യം ഉണ്ടായി എപ്പോഴും കാട്ടാപ്പിള്ളിയുടെ പെണ്ണിനെയും കൊണ്ട് തന്നെ ഇപ്പോഴും ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ വെള്ളത്തിൽ ഞാൻ മുങ്ങിയതിന് ശേഷം അമ്പലക്കുളത്തിൽ ആന ഇറങ്ങിയതുപോലെ കാട്ടാപ്പള്ളി വെള്ളം ഒന്ന് കലക്കി മറിച്ച് നോക്കി അപ്പോഴും ആന എന്ന അദ്ദേഹത്തിന്റെ കൈ കിട്ടിയിരുന്നെങ്കി എന്റെ ശിവനെ എന്നെ എവിടെ വെച്ച് കണ്ടാലും വെട്ടിക്കൊല്ലാനോ അയാൾ ഓർഡർ ഇട്ടേക്കുന്നത് അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ ഇന്നാലും വെറുതെ ചോദിക്കാം ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയല്ലോ നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത് അതെ വെറുതെ പറമ്പേ